പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണമുണ്ട്. പ്രത്യേകിച്ച് പെൻഷനായിട്ട് ഏകദേശം 62 ലക്ഷം ആളുകൾക്കാണ് ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നത്. വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിച്ചിരുന്ന ചില കാര്യങ്ങളുണ്ട്. ക്ഷേമ പെൻഷനേക്കാളും കൂടുതൽ പെൻഷൻ തുക കിട്ടുന്ന എന്തെങ്കിലും പെൻഷനുണ്ടോ എന്നുള്ളൊരു കാര്യവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതൊക്കെയായി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് തിരിച്ചടവില്ലാത്ത ഒരു പെൻഷൻ തന്നെയാണ്. അതായത് നമുക്ക് പല ആളുകൾക്കും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുമ്പോൾ, കൈകളിലേക്കുമൊക്കെ ആയിട്ട് തുക ലഭിക്കുമ്പോൾ ഈ തുകയ്ക്ക് വേണ്ടി നമ്മൾ ഒരു രൂപ പോലും അങ്ങോട്ട് സർക്കാരിലേക്ക് അടയ്ക്കേണ്ട ഒരു ആവശ്യം നാളിതുവരെയായും ഉണ്ടായിട്ടില്ല. ഇതേ രീതിയിൽ തന്നെ മറ്റെന്തെങ്കിലും ക്ഷേമ പെൻഷൻ പദ്ധതികൾ ഉണ്ടോ എന്നുള്ളൊരു കാര്യമാണ് കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ളത്. ഇത് വളരെയധികം ആളുകൾ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. 4000 രൂപയൊക്കെ പെൻഷൻ കിട്ടുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പെൻഷൻ പദ്ധതിയുണ്ട്. നമുക്കറിയാം, APY Atal pension Yojana എന്ന് പറയുന്ന സ്കീമിലേക്ക് നമുക്ക് അംഗങ്ങളാകുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിൽ അംഗമായി 1000 രൂപ മുതൽ 5000 രൂപ വരെ ക്ഷേമ പെൻഷനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു പെൻഷനായിട്ട് തന്നെ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൻ്റെ തവണ വ്യവസ്ഥകളൊക്കെ നമുക്ക് ബാധകമാണ്. ചെറിയ രീതിയിലുള്ള തുകകൾ നമ്മൾ 18 വയസ്സ് മുതലൊക്കെ നിക്ഷേപിക്കണം ഈ ഒരു പദ്ധതികളിൽ. അതിനുശേഷം 60 വയസ്സാകുമ്പോൾ, മെച്യൂരിറ്റി പീരീഡ് ആകുമ്പോഴാണ് ഇതിൻ്റെ ഒരു തുക നമുക്ക് ലഭ്യമാവുക. ഇതുപോലെ തന്നെയാണ് 3000 രൂപ ഒരു വീട്ടിലുള്ള ഭാര്യയ്ക്കും ഭർത്താവിനും ലഭ്യമാകുന്ന പദ്ധതികളുണ്ട്. മൺധൻ യോജന എന്ന് പറയുന്ന പദ്ധതി ഈ ഒരു അസംഘടിത മേഖലയിലെ തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു മൺധൻ യോജന എന്ന് പറയുന്ന പദ്ധതി നിലകൊള്ളുന്നത്. നിങ്ങളുടെ വീട്ടിൽ 2 പേർക്കൊക്കെ ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കാം. പരമാവധി 3000 രൂപയാണ് ഒരാൾക്ക് പെൻഷനായിട്ട് ലഭിക്കുക. ഇതും 18 വയസ്സ് മുതലൊക്കെ പ്രായമുള്ള ആളുകൾക്ക് അംഗങ്ങളാകാം. ക്ഷേമനിധി പോലൊക്കെ തന്നെ ചെറിയ അംശാദായമൊക്കെ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിൽ അംഗമാകാം. 60 വയസ്സ് ആകുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ പെൻഷൻ ആനുകൂല്യങ്ങൾ 3000 രൂപ ലഭിക്കും. ഇതിൻ്റെ പരമാവധി 3000 രൂപ എന്ന് പറയുമ്പോൾ 2 പേർക്ക് പദ്ധതിയിൽ അംഗമാകുവാൻ സാധിക്കും. ഒരു വീട്ടിൽ ഭാര്യയ്ക്കും ഭർത്താവിനും അംഗമാകാം. അങ്ങനെ വരുമ്പോൾ 6000 രൂപയൊക്കെ പ്രതിമാസം ലഭിക്കും. പ്രതിവർഷം ഏകദേശം 72,000 രൂപയാണ് പെൻഷനായിട്ട് ലഭിക്കുക. ഇതിൻ്റെ നമുക്ക് അംഗങ്ങളാകുവാൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പക്ഷേ ക്ഷേമ പെൻഷൻ ഇതിൽ നിന്നെല്ലാം വ്യത്യാസമാണ്. ഒരു രൂപ പോലും അങ്ങോട്ട് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇതിൽ 18 വയസ്സ് മുതൽ നമുക്ക് ചെറിയ രീതിയിലുള്ള അംശാദായം പോലെയൊക്കെ അടച്ചുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുവാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും.